ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞങ്ങൾ വാപ്പ മരിച്ചതിന് ശേഷം ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് ഞങ്ങൾ വന്നതാണ് ഒന്ന് ക്ലീനൊക്കെ ചെയ്യാനായിട്ട്. ഇക്ക എന്നും വരുമെങ്കിലും നമ്മൾ വന്ന് ചെയ്യുന്ന അത്ര പെർഫെക്റ്റ് ആവില്ലല്ലോ. അപ്പോൾ ദാ ദാ ഞാൻ വീട്ടിലേക്ക് രാവിലെ വന്നു. ഞാൻ ഇക്കായും കൂടി വീടൊക്കെ ക്ലീൻ ചെയ്തു, ഒന്ന് തൂത്ത് തുടച്ചു. പിന്നെ ഇക്ക ഇവിടെ വൈകുന്നേരം വരുന്നതുകൊണ്ട് തുണികളൊക്കെ ഇവിടെ തന്നെ കാണും കേട്ടോ. അപ്പോൾ ആ തുണികളൊക്കെ ഒന്ന് കഴുകി മെഷീനിലിട്ടിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ നടന്ന് വീടിൻ്റെ വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. ഇതെവിടെയൊക്കെ ഞാൻ വെച്ച മുല്ല ചെടികളാണ്, കാന്താരി തയ്യ്, മുല്ലച്ചെടി. അതിനിവിടെയൊക്കെ കാട് കയറിയിട്ട് കിടക്കുവാണ്. പിന്നെ കുറേയൊക്കെ ഇപ്പോൾ കത്തിച്ചു. അപ്പോൾ ഇതിന് നമ്മളിനി സ്ഥിരമായിട്ടിനി താമസത്തിന് വന്നാൽ മാത്രമേ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റൂ. ഇത് ഞങ്ങളുടെ പുറത്തുള്ള ബാത്റൂമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഉപയോഗിക്കാറില്ല. എൻ്റെ വാപ്പ വരുമ്പോൾ മാത്രമാണ് ഈ പുറത്തുള്ള ബാത്റൂം ഉപയോഗിക്കാറ്. അപ്പം ഇനി അത് ഉപയോഗിക്കാൻ ആളില്ല. അപ്പോൾ ഞാനിനി ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി കാണിച്ചു തരാം. വലിയ വീടൊന്നുമല്ല കേട്ടോ, ചെറിയ വീടാണ്. ഞങ്ങൾ ആദ്യത്തെ സമ്പാദ്യം കൊണ്ട് നമ്മൾ വാങ്ങിച്ച വീടാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ സെറ്റിയൊക്കെ നീക്കി ഭയങ്കര പല്ലിയുടെയൊക്കെ ശല്യമാണ്. അപ്പോൾ അപ്പോൾ ക്ലീൻ ചെയ്ത് നീക്കിയിട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് ഞങ്ങളെ ഹാള്. ഡൈനിങ്ങും ഹാളും ടി വി കാണുന്നൊക്കെ ഒരു സ്ഥലത്ത് തന്നെയാണ്. പിന്നെ എന്താ പറയുക, വാപ്പ മരിക്കുന്നതിനും മൂന്ന് നാല് ദിവസം മുന്നേ, ബുധനാഴ്ച മരിക്കുന്നു, ശനിയാഴ്ച രാത്രി എൻ്റെ വീട്ടിലുണ്ടായിരുന്നു വാപ്പ. വാപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഫുഡ് കഴിക്കുക, നല്ല ടേസ്റ്റുള്ള ഫുഡുകൾ കഴിക്കുക. ഞാനുണ്ടാക്കുന്ന ഫുഡ് കഴിക്കുകയെന്ന് വെച്ചാൽ വാപ്പാക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാനന്ന് നെയ്ച്ചോറുണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി, പുട്ടുണ്ടാക്കി, മുട്ട ഓംലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അങ്ങനെ അതൊക്കെ ഞാൻ ഉണ്ടാക്കി. അപ്പോൾ എനിക്കന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഞാൻ പോയിട്ട് വന്ന് എനിക്കിനി വൈകിട്ട് വന്ന് ഞാൻ ക്ഷീണിച്ച് പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉച്ചക്കേ ചിക്കൻ കറിയും ഫുഡും ഒക്കെ ഉണ്ടാക്കി വച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. അതെൻ്റെ വാപ്പാക്ക് വേണ്ടി ഞാൻ അവസാനം കുക്ക് ചെയ്യുന്നതായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. എല്ലാം വിധി, പടച്ചോൻ തീരുമാനിക്കുന്ന പോലെയല്ലേ. അപ്പോൾ അതാ മെത്തയൊക്കെ കൊണ്ട് പുറത്തേക്ക് ഇട്ടേക്കുവാണ് ഉണക്കാനായിട്ട്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്തത് കൊണ്ട് അതിൽ എന്താ ഈ പൂപ്പൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിനി ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം. അപ്പോൾ അതാ എന്താ കുറേയൊക്കെ പണിയൊക്കെ നമ്മൾ തീർത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളെ ബെഡ്റൂമിൽ നിന്ന് തുറക്കുന്ന ജനാല കേട്ടോ. ഇപ്പോൾ എൻ്റെ കല്യാണത്തിനുള്ള അലമാര ഉള്ളത് കൊണ്ട് പകുതിയിൽ വെച്ചേക്കുവാണ്. അപ്പോൾ ഇതാ ഇതാണ്. അപ്പോൾ റൂമൊക്കെ ഒതുക്കി. എന്തായിരുന്നാലും നമ്മൾ ഇന്ന് നിൽക്കുന്നില്ല. ഉമ്മനി നാല് മാസം കഴിഞ്ഞിട്ട് ജോലിക്ക് പോയതിന് ശേഷം മാത്രമേ ഞാൻ ഇങ്ങോട്ടേക്ക് താമസത്തിന് വരുള്ളൂ. നമ്മുടെ മക്കൾ ഉപകരിക്കേണ്ടത് ഇങ്ങനെയുള്ള സമയങ്ങളിലല്ലേ, അവരെ ഒറ്റയ്ക്കാക്കാതെ ചേർത്ത് പിടിക്കുക. അപ്പോൾ ദാ ഇത് എൻ്റെ തയ്യൽ മെഷീനാണ്. ഒരുപാട് ദിവസം ഉപയോഗിച്ചിട്ട് അതിൻ്റെ പുറത്തൊക്കെ ഒരുപാട് തുണികളൊക്കെ കൊണ്ട്, പഴയ തുണികൾ തന്നെ ഇട്ടേക്കുന്നതാണ്, ഇപ്പം ആരും ഇല്ലാത്തത് കൊണ്ട്. അപ്പം ഞാൻ ഈ സാധനങ്ങളെടുത്ത് വെച്ചേക്കുന്നത് ഇവിടെ ഇരുന്ന് ഇനി ചീത്തയായി പോവും. അതൊക്കെ ഇനി നമുക്ക് വീട്ടിലോട്ടേക്ക് കൊണ്ടുപോകണം. ഇനി എന്തായിരുന്നാലും വരുമ്പോൾ പുതിയ സാധനങ്ങളൊക്കെ തന്നെ വാങ്ങിക്കണം. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ വാപ്പാടെ കബറിടത്തിന് വേണ്ടിയിട്ട് പറ്റുന്നവർ ദുആ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.